നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ തുടക്കമാണ് ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ക്ക് ലഭിച്ചിട്ടുള്ളത്. 16 മത്സരങ്ങൾ കളിച്ചിട്ട് 8 ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ 3 ഗോളുകളും പെനാൽറ്റി ഗോളുകളായിരുന്നു. മാത്രമല്ല, അവസാനമായി കളിച്ച 7 മത്സരങ്ങളിൽ കേവലം ഒരു ഗോൾ മാത്രമാണ് Mbappe നേടിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഹതാരമായ Vinicius Jr ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ 17 മത്സരങ്ങൾ കളിച്ച ഈ താരം 12 ഗോളുകളും 7 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. 2 ഹാട്രിക്കുകൾ അദ്ദേഹം നേടുകയും ചെയ്തിരുന്നു. മുൻ ഫ്രഞ്ച് താരമായിരുന്ന റോബർട്ട് പിറസ് ഇക്കാര്യത്തിൽ തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Mbappe വിനീഷ്യസിനോട് അഡാപ്റ്റാവുകയാണ് വേണ്ടത് എന്നാണ് മുൻ ഫ്രഞ്ച് താരം പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേർക്കും അനുയോജ്യമായ ഒരു ശൈലി കണ്ടെത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തം പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്കാണെന്നും പിറസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫ്രാൻസിലും സ്പെയിനിലും വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ Mbappe ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മികച്ച ഫോമിലല്ല. റയലിൻ്റെ പ്രധാനപ്പെട്ട താരമായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഗോളുകൾ നേടുന്നില്ല, അവസരങ്ങൾ ഒരുക്കുന്നുമില്ല. Mbappe വന്നതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പുതിയ ലീഗും പുതിയ സഹതാരങ്ങളുമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഡാപ്റ്റ് ആവാൻ ഒരൽപ്പം സമയമെടുക്കും. തൻ്റെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കേണ്ട വ്യക്തി Kylian Mbappe തന്നെയാണ്. വിനീഷ്യസുമായി അഡാപ്റ്റ് ആവാൻ Mbappe ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാവും. റയലിൻ്റെ ടാക്ടിക്കൽ സിസ്റ്റവുമായി അഡാപ്റ്റ് ആവാൻ Mbappe ശ്രമിക്കണം. പരിശീലകൻ Ancelotti ഇവിടെ ചെയ്യേണ്ട കാര്യം രണ്ടു പേർക്കും അനുയോജ്യമായ ഒരു ശൈലി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് പിറസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ ഇന്റർനാഷണൽ ബ്രേക്കിലും ഫ്രാൻസിന് വേണ്ടി Kylian Mbappe കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങളാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് Mbappe തൻ്റെ ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കും എന്നാണ് റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.